ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തേങ്ങ അരച്ച് കൊഞ്ച് കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ കൊഞ്ച് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്കിതിലേക്ക് വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിതിലേക്ക് 3/4 കപ്പ് വെള്ളം ചേർക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. തിളച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ദാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചേർക്കുവാണ്. 250 ml measuring കപ്പിൽ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 8 ഉള്ളി ചേർത്ത് കൊടുക്കുവാണ്. ഉള്ളി കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. സവോള ചേർക്കണ്ട, ഉള്ളി ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഞാൻ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു നാരങ്ങ വലിപ്പത്തിനുള്ള വാളൻപുളി ചേർക്കുവാണ്. അരയാൻ പാകത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തരിതരിപ്പില്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ കൊഞ്ചൊന്ന് വെന്തിട്ടുണ്ട്. ഞാനിത് 8 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമാങ്ങയും മുരിങ്ങക്കായും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പച്ചമാങ്ങ നീളത്തിന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം നമുക്കിതിലേക്ക് മുരിങ്ങക്കായ ചേർക്കാം. ഞാനിവിടെ വലിയൊരു മുരിങ്ങക്കായ ചേർക്കുവാണ്. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം ഞാനത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇത് അരപ്പ് നന്നായിട്ട് ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയം ഇതിലേക്ക് പച്ചമുളക് ചേർക്കുവാണ്. 2 പച്ചമുളക് നീളത്തിന് അരിഞ്ഞിട്ട് ചേർക്കുവാണ്. അതോടൊപ്പം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കൊഞ്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ മുരിങ്ങക്കായും മാങ്ങയും അതുപോലെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നാൽ മതിയാകും. ഈ അരപ്പൊക്കെ ഒന്ന് കൊഞ്ചിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഞാനിതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കാം.
അപ്പോൾ ഇതാ മുരിങ്ങക്കായും മാങ്ങയും നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതൊരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം ഇതിലേക്ക് ഞാൻ 2 ഉള്ളി നീളത്തിന് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.